നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ പ്രേക്ഷകർക്കും ആസാദി മീഡിയയുടെ ഓണാശംസകൾ.
വണ്ടൂരിൽ നിപ്പ സ്ഥിരീകരിച്ചു. 151 പേർ സമ്പർക്ക പട്ടികയിൽ. കോഴിക്കോട് പേരാമ്പ്ര ടൗണിന് സമീപം കാട്ടാന ഇറങ്ങി. മുഖ്യമന്ത്രി സ്ഥാനം 2 ദിവസത്തിനകം രാജിവെക്കും അരവിന്ദ് കെജ്രിവാൾ. ഓണക്കാല ചരിത്രത്തിൽ ആദ്യമായി മദ്യവിൽപ്പനയിൽ ഇടിവ്. നിപ്പ മരണം. മലപ്പുറം ജില്ലയിലെ 5 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോൺ. മുണ്ടക്കൈ ദുരന്തം. കുട്ടികളുടെ സ്പോൺസർമാരാകാം. ചന്ദ്രന് കൂട്ടായി ഛിന്നഗ്രഹം വരുന്നു. മാവേലിയും മലബാറും വൈകി. യാത്രക്കാർ വലഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജി പ്രഖ്യാപിച്ച് അരവിന്ദ് കെജ്രിവാൾ. 2 ദിവസത്തിനുള്ളിൽ രാജിവെക്കുമെന്നാണ് പ്രഖ്യാപനം. പാർട്ടി ഓഫീസിൽ AAP പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് കെജ്രിവാളിന്റെ പ്രഖ്യാപനം. തിരഞ്ഞെടുപ്പ് വരെ പാർട്ടിയിലെ ഒരാൾ മുഖ്യമന്ത്രിയായി തുടരുമെന്നും MLA-മാർ യോഗം ചേർന്ന് പുതിയ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുമെന്നും കെജ്രിവാൾ പറഞ്ഞു. മനീഷ് സിസോദിയ മുഖ്യമന്ത്രിയാവില്ല എന്നും അദ്ദേഹം അറിയിച്ചു. വോട്ടർമാർ തീരുമാനിക്കാതെ ഇനി മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കില്ല. ഇത്രയും നാൾ ആ സ്ഥാനത്ത് ഇരുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാനാണ്. ഓരോ വീടുകളിലും പോയി ജനങ്ങളുടെ അഭിപ്രായം തേടും, അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ജയിൽ മോചിതനായതിന് 5 മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പ്രഖ്യാപനം. നവംബർ മാസം തെരഞ്ഞെടുപ്പ് നടത്താൻ BJPക്ക് ധൈര്യമുണ്ടോ എന്ന് ഡൽഹി മുഖ്യമന്ത്രി വെല്ലുവിളിക്കുകയും ചെയ്തു. News desk, Azadi media. വണ്ടൂരിൽ മരിച്ച 24 വയസ്സുകാരൻ മരിച്ചത് നിപ്പ ബാധ മൂലമെന്ന് സ്ഥിരീകരിച്ചു. പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഫലം ലഭിച്ചു. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് മരണമടഞ്ഞ 24 വയസ്സുകാരൻ. സെപ്റ്റംബർ 9-നാണ് പെരിന്തൽമണ്ണയിലെ MES medical കോളേജിലാണ് യുവാവ് മരിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് രോഗം സ്ഥിരീകരിച്ചതായി അറിയിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ യുവാവ് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നുവെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് നിപ വൈറസ് സംശയിച്ചത്. ഉടൻ തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസർ വഴി ലഭ്യമായ സാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അയച്ചു. ഈ പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. തുടർന്ന് ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി സാമ്പിളുകൾ പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അയച്ചു. ശനിയാഴ്ച രാത്രിയിൽ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ അടിയന്തര ഉന്നതതല യോഗം ചേർന്നു. പ്രോട്ടോകോൾ പ്രകാരമുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. പ്രോട്ടോകോൾ പ്രകാരമുള്ള 16 കമ്മിറ്റികൾ രൂപീകരിച്ചിരുന്നു. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് മരണമടഞ്ഞ 24 വയസ്സുകാരൻ. ഇതുവരെ 151 പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. 4 സ്വകാര്യ ആശുപത്രികളിൽ യുവാവ് ചികിത്സ തേടിയിട്ടുണ്ട്. ഇതുകൂടാതെ സുഹൃത്തുക്കൾക്കൊപ്പം ചില സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുമുണ്ട്. ഇവരുടെ എല്ലാവരുടെയും തന്നെ വിവരങ്ങൾ ശേഖരിച്ച് നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടവരെ ഐസൊലേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഐസൊലേഷനിലുള്ള 5 പേർക്ക് ചില ലഘുവായ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി അറിയിച്ചു.
അപൂർവമെങ്കിലും അണുബാധ സാധ്യതയുള്ള എല്ലാവരെയും കോൺടാക്ട് ട്രേസിംഗ് നടത്തി നിരീക്ഷണത്തിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ആർക്കെങ്കിലും അണുബാധയുണ്ടായിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ കണ്ടെത്തി ചികിത്സിച്ച് ജീവൻ രക്ഷിക്കുന്നതിനും പുതുതായി ആർക്കും അണുബാധ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കാനും വേണ്ടിയുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുള്ളതായും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ ഓണക്കാലത്തുള്ള ബെവ്കോ ഔട്ട്ലെറ്റുകളിലെ മദ്യവിൽപ്പനയിൽ ഇടിവ്. ഉത്രാടം വരെയുള്ള 9 ദിവസത്തെ മദ്യവിൽപ്പനയിൽ ആകെ നടന്നത് 701 കോടി രൂപയുടെ വിൽപ്പന. കഴിഞ്ഞ തവണ ഇത് 715 കോടി രൂപയായിരുന്നു. മുൻവർഷത്തേക്കാൾ 14 കോടി രൂപയോളം ഇത്തവണ കുറഞ്ഞു. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഉത്രാട ദിവസത്തെ മദ്യവിൽപ്പനയിൽ 4 കോടി രൂപയുടെ വർധനവ് രേഖപ്പെടുത്തി. ഉത്രാട ദിവസം 124 കോടി രൂപയുടെ മദ്യമാണ് ബെവ്കോ വിറ്റത്. കഴിഞ്ഞ വർഷം ഉത്രാടത്തിന് 120 കോടി രൂപയുടെ മദ്യമായിരുന്നു വിൽപ്പന നടത്തിയത്. വരുന്ന 2 ദിവസത്തെ വിൽപ്പന കൂടി കണക്കാക്കിയാണ് ഓണത്തിലെ മൊത്ത വിൽപ്പന ബെവ്കോ കണക്കാക്കുന്നത്. News desk Azadi media. തിരുവോണ ദിവസം പേരാമ്പ്രയെ വിറപ്പിച്ചു ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി. കാടുമായി നേരിട്ട് ബന്ധമില്ലാത്ത ജനവാസം കൂടുതലുള്ള മേഖലയിലാണ് അപ്രതീക്ഷിതമായി കാട്ടാന എത്തിയത്. ഞായറാഴ്ച പുലർച്ചെ മഴയാന പേരാമ്പ്ര ടൗണിന് സമീപം വരെ എത്തി. വിവരമറിയിച്ചതിനെ തുടർന്ന് വയനാട്ടിൽ നിന്നുള്ള എലിഫന്റ് സ്ക്വാഡ് പേരാമ്പ്രയിൽ എത്തിയിട്ടുണ്ട്. ആന നിലവിൽ പന്തിരിക്കരയിലെ വയലിലും കൃഷിയിടങ്ങളിലുമായി തുടരുകയാണ്. പ്രഭാത സവാരിക്കിറങ്ങിയവരാണ് പള്ളിത്താഴ ഭാഗത്ത് ആനയെ കണ്ടത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പെരുവണ്ണാമൂഴിയിൽ നിന്ന് വനപാലകരും പേരാമ്പ്ര പോലീസും സ്ഥലത്തെത്തി. പെരുവണ്ണാമൂഴി കാടുകളിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരെയാണ് നിലവിൽ ആനയുടെ സ്ഥാനം. ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെ പന്തിരിക്കര ഭാഗത്തും 5 മണിയോടെ പേരാമ്പ്ര പൈതോത്ത് പള്ളിത്താഴെ ഭാഗത്തുമാണ് കാട്ടാനയെ കണ്ടത്. പിന്നീട് നാട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് ആന അവിടെ നിന്ന് മാറി പള്ളിയറക്കണ്ടി ഭാഗത്തേക്ക് നീങ്ങി. അവിടെ നിന്നും മാറി ചാത്തോത്ത് ചാലിലെത്തി. പെരുവണ്ണാമൂഴി ഭാഗത്തുള്ള വനമേഖലയിൽ നിന്ന് ആന ഇറങ്ങിയതെന്നാണ് കരുതുന്നത്. ഇത്രയും ദൂരത്തെത്തിയ ആനയെ തിരിച്ച് കാട്ടിലേക്ക് അയക്കുന്നത് വെല്ലുവിളിയാണ്. അക്രമ സ്വഭാവമില്ലാത്ത ആനയാണ് എന്ന ആശ്വാസത്തിലാണ്. എന്നാൽ ആൾക്കൂട്ടവും ബഹളവും ആനയെ പ്രകോപിപ്പിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. News desk Azadi media.
ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രന് ഒരു കൂട്ടാളി എത്തുമെന്ന് റിപ്പോർട്ട്. താൽക്കാലികമായി എത്തുന്ന ഈ കൂട്ടാളി ഒരു ഛിന്നഗ്രഹമാണ്. സെപ്റ്റംബർ 29 മുതൽ നവംബർ 25 വരെ 2 മാസത്തേക്കാണ് ഛിന്നഗ്രഹം ഭൂമിയെ വലം വയ്ക്കുക. ഭൂമിയുടെ ഗുരുത്വാകർഷണ തലത്തിൽ അകപ്പെടുന്ന ഛിന്നഗ്രഹത്തിന് 10 മീറ്റർ മാത്രം വ്യാസമാണുള്ളത്. യൂണിവേഴ്സിഡാഡ് കോംപ്ലൂട്ടൻസ് ഡി മാഡ്രിഡിൽ നിന്നുള്ള ഗവേഷകരായ കാർലോസ് ഡി ലാ ഫ്യൂൻഡോ മാർക്കോസിൻ്റെയും റൗൾ ഡി ലാ ഫ്യൂൻഡ മാർക്കോസിനെയും പഠനത്തിലാണ് ഛിന്നഗ്രഹത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നത്. 2024 എന്ന ഈ ഛിന്നഗ്രഹത്തിനെ കണ്ടെത്തിയത് നാസയുടെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ആസ്ട്രോയിഡ് ടെറസ്ട്രിയൽ ഇമ്പാക്റ്റ് ലാസ്റ്റ് അലേർട്ട് സിസ്റ്റമാണ്. ഛിന്നഗ്രഹത്തെ പറ്റി മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണിത്. ഛിന്നഗ്രഹങ്ങൾ ഭൂമിയെ വലം വെക്കുന്ന പ്രതിഭാസങ്ങൾ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. 1981, 2006, 2022 വർഷങ്ങളിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൽ സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2006-ൽ ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ പിടിച്ചെടുക്കപ്പെട്ട ഒരു ഛിന്നഗ്രഹം ഒരു വർഷം ഭൂമിയെ വലം വെച്ചിരുന്നു. മാവേലിയും മലബാറും വൈകി യാത്രക്കാർ വലഞ്ഞു. ഷണ്ടിംഗ് ലോക്കോ തകരാറായതോടെ മാവേലി എക്സ്പ്രസും മലബാറും മംഗളൂരിൽ കുടുങ്ങിയത്. വളരെ വൈകി 9 മണിയോടുകൂടിയാണ് ഈ രണ്ട് ട്രെയിനുകളും പുറപ്പെട്ടത്. 16603 നമ്പർ മാവേലി എക്സ്പ്രസ് വൈകിട്ട് 5:30-നും മലബാർ എക്സ്പ്രസ് 6:15-നുമാണ് മംഗളൂർ സെൻട്രലിൽ നിന്ന് പുറപ്പെടേണ്ടത്. ഷണ്ടിംഗ് നടത്തുന്നതിലൂടെ എഞ്ചിൻ തകരാർ സംഭവിച്ചതോടെയാണ് 2 മണിക്കൂറിലെ ട്രെയിനുകൾ വൈകിയത്. ട്രെയിനുകൾ മണിക്കൂർ വൈകിയതോടെ യാത്രക്കാർ വലഞ്ഞു. News desk Azadi media. വണ്ടൂരിൽ തിരുവാലി പഞ്ചായത്തിൽ നടുവിലത്ത് നിപ ബാധിച്ച് യുവാവ് മരിച്ച പശ്ചാത്തലത്തിൽ പഞ്ചായത്തിലെ 4, 5, 6, 7 വാർഡുകൾ, മമ്പാട് പഞ്ചായത്തിലെ 7-ാം വാർഡ് എന്നിവ കണ്ടെയ്ൻമെൻറ്റ് സോണായി ജില്ലാ കളക്ടർ VR Vinod പ്രഖ്യാപിച്ചു. ഈ സ്ഥലങ്ങളിൽ പ്രോട്ടോകോൾ പ്രകാരമുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഈ വാർഡിലെ നബിദിന ഘോഷയാത്ര മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്ന് കലക്ടർ അഭ്യർത്ഥിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും ജില്ലയിൽ പൊതുവെ ജാഗ്രത വേണമെന്നും മുൻകരുതലിൻ്റെ ഭാഗമായി എല്ലാവരും മാസ്ക് ധരിക്കണമെന്നും കലക്ടർ അഭ്യർത്ഥിച്ചു. ആഗസ്റ്റ് 23-നായിരുന്നു ബംഗളൂരുവിൽ നിന്ന് യുവാവ് നാട്ടിലെത്തിയത്. ബംഗളൂരുവിൽ വെച്ച് കാലിനുണ്ടായ പരിക്ക് ആയുർവേദ ചികിത്സയ്ക്കായിരുന്നു നാട്ടിലെത്തിയത്. ഇതിനിടെയാണ് ഇയാൾക്ക് പനി ബാധിച്ചത്. ആദ്യം വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും പനി കുറയാതിനെ തുടർന്നായിരുന്നു ഈ മാസം 5-ന് പെരിന്തൽമണ്ണയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് മരണം.
ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.